നമസ്കാരം, ഞാൻ അഡ്വക്കേറ്റ് നെൽസൺ തോമസ്. ഞങ്ങൾ മഴയുമായിട്ട് നമ്മുടെ ഫാമിൽ നിൽക്കുക. വലിയ മഴയുടെ പ്രതിസന്ധിയാണ്. കഴിഞ്ഞ ഒരു കാലഘട്ടത്തിൽ മഴ വന്ന് കുറേ മീനുകളെല്ലാം പോയിരുന്നു. എന്നാൽ ഇപ്രാവശ്യം ഞങ്ങൾ വലയൊക്കെ ഒന്നുകൂടെ സ്ട്രോങ് ആക്കിയിട്ടുണ്ട്. പക്ഷേ മീനിൻ്റെ കുളത്തിന് വലിയ പ്രതിസന്ധി വരുന്നില്ല. ഇവിടെ വരുന്ന അപ്പുറത്തെ ആറേഴ് കുളമുണ്ട്, അതിലൊന്നും പ്രശ്നം ഇപ്പോൾ നിലവിലില്ല. പക്ഷേ ഇപ്പം അഭിമുഖീകരിക്കുന്ന വേറൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ നമ്മുടെ വാഴക്കുലകളെല്ലാം വിളഞ്ഞ് നിൽക്കുക, ചിലതൊക്കെ പഴുത്ത് നിൽക്കുന്നു. ഇപ്പോൾ ദാണ്ട് ഒരെണ്ണം പഴുത്തതൊക്കെ വെട്ടും. അപ്പോൾ ഈ കൊലകളൊക്കെ നമുക്ക് ജൈവവളങ്ങൾ മാത്രം വെച്ച് ഉണ്ടാക്കിയിട്ടുള്ള ഈ കൊലകളൊക്കെ ഒന്ന് വെട്ടി കൊടുക്കണമെന്ന് വിചാരിക്കുക. അപ്പോൾ കൊട്ടാരക്കരയിലുള്ള പ്രത്യേകിച്ച് തൃക്കണാങ്ക ഉള്ളവർ ഒരു പത്ത് നൂറ് കൊല ഉടനെ ഞങ്ങൾക്ക് വെട്ടേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് ആൾക്കാർ ദയവായിട്ടൊന്ന് സഹായിക്കണം, കൊലയൊന്ന് വാങ്ങണം. നിങ്ങളോട് നിങ്ങൾ വിളിച്ച് പറഞ്ഞാൽ മതി, ഞങ്ങൾ വീട്ടിൽ കൊണ്ടുവന്ന് ഇത് തരുന്നതായിരിക്കും. വലിയ സർവീസ് ചാർജ് ഒന്നും വേണ്ട. എങ്ങനെയെങ്കിലും ഈ കൊലകളെല്ലാം ഒന്ന് വിറ്റ് തീർക്കണം. കാരണം വേണ്ട, ചില വാഴകളുടെയൊക്കെ കൊലയൊക്കെ വവ്വാലടിച്ചുകൊണ്ട് പോയേക്കുക. അപ്പം കഴിഞ്ഞ പ്രാവശ്യത്തെ ഒരു നഷ്ടമെന്ന് പറഞ്ഞാൽ എന്നെ സംബന്ധിച്ചിടത്തോളം മീൻ പോയത് അസംഖ്യമായിരുന്നു. എനിക്കത് എണ്ണാൻ പോലും പറ്റാത്തിടത്തോളം സാധനം പോയി. ഇപ്രാവശ്യം നല്ല വിളഞ്ഞ മീനുകൾ ഈ രണ്ട് മൂന്നെണ്ണത്തിൽ കിടപ്പുണ്ട്. അപ്പം മീൻ പിടിക്കാം. അതോടൊപ്പം തന്നെ വാഴയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ടാൽ ഞെട്ടിപ്പോ, അതിനകത്തൊക്കെ വവ്വാലടിച്ചുകൊണ്ട് പോയി മൊത്തം. അപ്പോൾ അപ്പുറത്തെ സൈഡിൽ നിൽക്കുന്നു. അപ്പോൾ ഇവിടെ ചിലതൊക്കെ ഒടിഞ്ഞു വീണിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ ഉള്ള വിളഞ്ഞു നിൽക്കുന്ന വാഴക്കൊലകളൊക്കെ ഇഷ്ടം പോലെയുണ്ട്. അതുകൊണ്ട് നമുക്ക് അതെല്ലാം ഒന്ന് വിൽക്കണം. വിൽക്കാൻ നിങ്ങളുടെ എല്ലാവരുടെയും ഒരു സഹായം ആവശ്യമാണ്. അപ്പോൾ എങ്ങനെയാണെന്ന് ചോദിച്ചാൽ നിങ്ങളൊന്ന് ജസ്റ്റ് വിളിച്ചാൽ നമ്മൾ വീട്ടിൽ കൊണ്ടുവന്ന് നല്ല ഏത്തക്കൊല, അത് ഒരു രാസവളങ്ങളും ചേർക്കാതെ കൃത്യമായ രീതിയിൽ നിങ്ങൾക്കത് വളരെ വ്യക്തമായിട്ട് ആസ്വദിക്കാവുന്നതാണ്. അതുകൊണ്ട് എല്ലാ കൊട്ടാരക്കരക്കാരും, പ്രത്യേകിച്ച് തൃക്കണമക്കാർ വിളിച്ചാൽ വളരെ സന്തോഷം. കട ഭയങ്കര ബുദ്ധിമുട്ടുകളാണ്, എല്ലാം വെള്ളം കയറിയിരിക്കുക. എന്നാലും എന്നെ സംബന്ധിച്ചിടത്തോളം നിങ്ങളെന്നെ സഹായിക്കുമെന്നുള്ളൊരു ഉത്തമ വിശ്വാസമുണ്ട്. ഇത് കേൾക്കുന്നവർ പരസ്പരം ഷെയർ ചെയ്തുകൊണ്ട് നമ്മുടെ ഇവിടുത്തെ വാഴക്കൊലകൾ, കാരണം നമ്മുടെ കൂട്ടുള്ള ചെറുപ്പക്കാരെയൊക്കെ പ്രോത്സാഹിപ്പിക്കേണ്ടത് ആവശ്യകതയാണ്. കാരണം എന്നാൽ മാത്രമേ നമുക്കിതുകൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റൂ. ഇതെന്ന് പറഞ്ഞാൽ ഇവിടെ തന്നെ നമുക്ക് രണ്ട് മൂന്ന് കിലോ ഏക്കറോളം ഉണ്ട്. വേറൊരിടത്തും എടുത്ത് നമ്മൾ കൃഷി ചെയ്യുന്നുണ്ട്. തുപ്പിയെടുത്തങ്ങ് തലയിൽ വെച്ചു. അതുകൊണ്ട് നമ്മുടെ നിങ്ങൾ എല്ലാവരും കൂടെ ഒന്ന് പ്രോത്സാഹിപ്പിച്ച് നമ്മുടെ ഈ കൊലകളെല്ലാം ഒന്ന് വിറ്റ് തീർക്കാനുള്ള പരിപാടിയിലൊന്ന് സഹായിക്കണം. വാഴാണ്ടോ വെള്ളം കയറി മൊത്തവും, അല്ലെന്നുണ്ടെങ്കിൽ പോവും. പപ്പായാസ് ഫ്രഷ് എന്ന് പറഞ്ഞൊരു മൊബൈൽ ആപ്ലിക്കേഷനാണ് നമ്മൾ ചെയ്യുന്നത്. ഈ മൊബൈൽ ആപ്ലിക്കേഷൻ എന്ന് പറഞ്ഞാൽ അതിനെപ്പറ്റി നമ്മൾ പിന്നെ പറയാം. നാല് ആപ്പുകൾ ഒരുമിച്ച് ചേർന്ന് വരുന്ന വലിയൊരു ആപ്ലിക്കേഷനാണ്. ഫ്രീ ആയിട്ട് ചെറുപ്പക്കാരെയും ചെറുപ്പക്കാരികളെയും ബിസിനസ്സിലേക്ക് കൊണ്ടുവരിക എന്നുള്ളൊരു ആശയത്തിലൂടെ ചെയ്തേക്കുന്നത്. അത് താമസിയാതെ നമ്മൾ ഉദ്ഘാടനം ചെയ്യും. ആ സമയത്ത് നിങ്ങൾക്ക് എല്ലാവർക്കും ഗുണം ചെയ്യും. പക്ഷേ ഇപ്പം നമ്മളെ നിങ്ങൾ സഹായിക്കേണ്ടത് ആണ്ടെ കൊലയൊക്കെ ഇവിടെ നിന്ന് പഴുക്കുക. അപ്പോൾ ഈ കൊലയൊക്കെ ഒന്ന് വിൽക്കാനും ഞങ്ങൾ ഇത്രയും വെട്ടിയോളൂ. ഉം.
ഒരു പത്തൊമ്പത് കൊലയും കൂടെ ഒന്ന് വെട്ടി ഇന്നങ്ങ് തീർത്ത ദിവസം ഒരു നൂറ് കൊല വെച്ച് രണ്ട് മൂന്ന് വട്ടം വെട്ടിയാൽ നമ്മുടെ സംഭവം അങ്ങ് നടന്നു പോകും. അതുകൊണ്ട് ചിലതൊക്കെ കായ്ച്ചു വരുന്നേ ഉള്ളൂ. ഇതൊക്കെ നമ്മുടെ മീൻ കുളങ്ങളാണ് കേട്ടോ. മീൻ കുഞ്ഞുങ്ങൾ കിടപ്പുണ്ട്. വെള്ളം തോട്ടിലെ വെള്ളം ഈ വെള്ളമോട് അങ്ങ് സമമായി. അതുകൊണ്ടുണ്ടാകുന്ന പ്രശ്നമാണ് കേട്ടോ. പക്ഷേ കഴിഞ്ഞ പ്രാവശ്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ഈ പച്ചവല ഇട്ടിട്ടില്ലായിരുന്നു. ഈ പച്ചവല ഇടാത്തിടത്തോളം എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ നമ്മളില്ലേ കടലിൽ എടുക്കുന്ന നില നെറ്റ് വാരി മേടിച്ചിട്ട് കടലിലെ നെറ്റ് മേടിച്ചിട്ടുകൊണ്ട് ഈ വെള്ളം ഉപരിതലത്തിലൂടെ ഒഴുകി മീനുള്ളതെല്ലാം അതിനകത്ത് കുടുങ്ങി കുറേ ചത്ത് പിന്നെ കുളങ്ങളിൽ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറി മാറിപ്പോയി വലിയ നഷ്ടം സംഭവിച്ചു. പക്ഷേ ഇപ്പോൾ എന്ന് പറഞ്ഞാൽ മീൻ പുറത്തു പോകത്തില്ല എന്നുള്ളൊരു വിശ്വാസം. കാരണം ഇതാ സണ്ണിയാണ്, സണ്ണിയാണ് ഇതിൻ്റെ പകുതി കാര്യങ്ങൾ നോക്കുന്നു. കൊലകൾ പഴുത്താണ്ടിരിക്കുന്നുണ്ടോ? കൊലകൾ ഇഷ്ടംപോലെ ഉണ്ട്. അതുപോലെ തന്നെ കരക്കൊലയുണ്ട്. അതങ്ങോട്ട് നമുക്ക് പോവാം. അവിടെ നമ്മളൊരു ഫാമൊക്കെ ഒരു ഒരു വെയർ ഹൗസൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് ഒരു മൂ പത്തിരണ്ടായിരം സ്ക്വയർ ഫീറ്റിനകത്ത്. അപ്പോൾ നമ്മൾ കൃഷിയിൽ വളരെ സജീവമായിട്ട്, കൃഷി മാത്രമല്ല ഇതിനകത്തൂടെ നമ്മളൊരു വ്യവസായ അടിസ്ഥാനത്തിൽ പലരെയും സഹായിക്കാൻ വേണ്ടി വേറൊരിടത്ത് നമ്മൾ രണ്ട് രണ്ടേക്കറിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ നമ്മൾ ഒറ്റയ്ക്കല്ല, ഇത് ഒരു സമൂഹത്തിന് ഗുണം ചെയ്യുന്ന ചെറുപ്പക്കാർ ചെറുപ്പക്കാരികളായിട്ടുള്ളവർക്ക് ഈ റിലയൻസ് ഫ്രഷ് പോലെയുള്ള ഒരു സംവിധാനത്തിൽ പപ്പായ ഫ്രഷ് കടന്നു വന്നുകൊണ്ടിരിക്കുന്നത്. നമുക്ക് വിജയിക്കണം. നമുക്ക് ഒരുമിച്ച് കൂട്ടായ ഒരു ഉത്തരവാദിത്തത്തോട് പോയി കഴിഞ്ഞാൽ എല്ലാവർക്കും ഇത് എൻ്റെ മാത്രമല്ല എന്നുള്ളൊരു കാഴ്ചപ്പാടിലാണ് ഞാൻ കാണുന്നത്. ഇത് അനേകം ചെറുപ്പക്കാർക്കൊരു ആശ്രയവും അത് ഒരു വഴിയുമാകും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇത്തരത്തിലുള്ള ബിസിനസ്സുകളിലൂടെ നമ്മളിവിടെ ഈ ഏരിയയിൽ കണ്ട് ഇങ്ങനെയാണ് കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്നത് നിലവിൽ. കണ്ടോ, ഇതാണ് നമ്മുടെ കൃഷിഭൂമി എന്ന് പറയുന്നത്. മെയിൻലി കോൺസെൻട്രേറ്റ് ചെയ്തേക്കുന്ന നിലവിലിപ്പോൾ മീനാണെങ്കിലും ഈ ഏരിയയിലെല്ലാം നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, അതുപോലെ തന്നെ ഏത്തക്കൊലയും വെച്ചിട്ടുണ്ട്. ഇതാണ് ഞങ്ങളുടെ കൊച്ചു കൊലകൾ. ഇവന്മാരൊക്കെ ചെറിയ കൊലകളാണ്, ഇവന്മാരൊക്കെ ആയി വരുന്നേ ഉള്ളൂ. വലിയ കൊലകളെന്ന് പറഞ്ഞാൽ ചിലപ്പം പത്ത് പതിനഞ്ച് പതിമൂന്ന് കിലോയൊക്കെ ഉള്ളതൊക്കെ ഉണ്ട്. ഏ ആ ഇതാണ്ട് ഇത് സണ്ണി കൊണ്ടുവരുന്നതൊക്കെ എനിക്ക് തോന്നുന്നൊരു എട്ടും പത്തും കിലോ വരുന്നതാണ്. ഈ വവ്വാലുമാർ ഭയങ്കര സാധനങ്ങളാണ്, അവന്മാരൊക്കെ ഇത് അടിച്ചുകൊണ്ട് പോകും. അതുകൊണ്ട് പ്രിയമുള്ള സുഹൃത്തുക്കളൊരു സഹായം ചെയ്യണം. ഈ ഏരിയയിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ വളക്കൂറുള്ളതുകൊണ്ടല്ല, അപ്പുറത്തെ സൈഡിലായി വല കൂടുതലായിട്ട് കിട്ടുന്നത്. ഈ വവ്വാലടിച്ചുകൊണ്ട് പോകുന്നൊരു സ്വഭാവമുണ്ട്. പക്ഷേ നമ്മളിവിടെ നോക്കി ഇവിടെ ഇട്ട എല്ലാം വെള്ളം കൊണ്ടുപോയി കണ്ടോ. ഇതൊക്കെ നമ്മളിവിടുന്ന് വെള്ളം ഇങ്ങനെ അതിശക്തമായിട്ട് ഒഴുകി ഇപ്പുറത്തോട്ട് പോകുന്നതുകൊണ്ട് അതിനെ തടയിടാൻ വേണ്ടി ഞാനിതെല്ലാം കെട്ടി വെച്ചേക്കുന്നു. അതൊക്കെയെന്ന് പറഞ്ഞാൽ ജെ സി ബി വെച്ച് ഭയങ്കരമായിട്ടുള്ള പണികളാണ്. എല്ലാം പോയി കിടക്കുന്നുണ്ടോ. അത് സാരമില്ല, പോയതൊന്നും നമുക്കുള്ളതല്ല. നമ്മളതിനകത്ത് ഒരു സെക്കൻഡ് പോലും നമ്മൾ തോറ്റു കൊടുക്കത്തില്ല. നമ്മുടെ ഒരു സപ്പോർട്ടെന്ന് പറഞ്ഞാൽ നമ്മുടെ ചങ്ക് ഫ്രണ്ട്സാണ്. കുറേ അമ്മമാരുണ്ട്, അമ്മമാരെല്ലാവരും സഹായിക്കും എന്നുള്ള ഉത്തമ വിശ്വാസം എനിക്കുണ്ട്. അതുപോലെ തന്നെ ഇതെല്ലാം ഒന്ന് വിപണനം ചെയ്യണം. കാരണം നമ്മൾ ഉൽപ്പാദിപ്പിച്ചാൽ പോരാല്ലോ. ഒരു മായവും ഇല്ലാത്ത ഇഷ്ടംപോലെ വാഴക്കൊലകൾ, അതുപോലെ തന്നെ ചീര, ഇതൊക്കെ നമ്മൾ ഇങ്ങനെ കൃഷി ചെയ്യുന്നുണ്ട്. കൃഷി ചെയ്യുകയല്ല, ഇതിൻ്റെ വിപണനം നടത്തണം. എന്താ നമ്മുടെ പഴുത്ത പഴമൊക്കെ ആണ് ഡിസ്റ്റർബൻസ്.
ആ ഫോൺ, അതായത് ഫോൺ വന്നുകൊണ്ടാണ് ഇത് പോയത് കേട്ടോ. നിങ്ങളെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടോ? നിങ്ങൾക്ക് ആർക്കെങ്കിലും ബിസിനസ് ഇങ്ങനെ തരത്തിലുള്ള കൃഷിയിലൊക്കെ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ എന്നെയും കൂടെ കൂട്ടണം, നിങ്ങളെ അല്ലെങ്കിൽ ഞാൻ കൂട്ടിക്കോളാം. ഏ ഇതൊക്കെയാണ് നമ്മുടെ പരിപാടികൾ. പരിപാടി എന്നിട്ട് രാവിലെ വണ്ടിക്കകത്ത് ഇറങ്ങി വന്നതാണ്. അപ്പോൾ അതുകൊണ്ട് അവിടെ അവിടെ കുറച്ച് വാഴകളുണ്ട്. ആ വാഴയ്ക്കകത്തുനിന്ന് നല്ല സൂപ്പർ കൊലകൾ നമുക്ക് വെട്ടാം. ഇവിടെ പിന്നെ നമ്മൾ കുറച്ച് കൃഷി ചെയ്യാനുണ്ട്. ഒരിടത്ത് നമുക്കിനി ഒത്തിരി ചെയ്യാനുണ്ട്. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ഒരു മീൻ കുഞ്ഞുങ്ങളിട്ടത് പകുതി ആയപ്പോഴത്തേക്ക് പോയി. ഇതാണ് നമ്മൾ പുതുതായിട്ട് ഇപ്പോൾ ഉണ്ടാക്കിയ ബിൽഡിംഗ് എന്ന് പറയുന്നത്. ഇതൊരു മഴയടിച്ച് കിടക്കുവാ എല്ലാം. നമ്മൾ കഷ്ടകാലമൊന്നും അങ്ങനെയൊന്നും പറയത്തില്ല. ഇതൊക്കെയെന്ന് പറഞ്ഞാൽ ഇതൊക്കെ ഫേസ് ചെയ്യാനുള്ള ഒരു മാനസികാവസ്ഥയാണ് ബിസിനസ് എന്ന് പറയുന്നത്. അത് നമ്മുടെ ഫാമാണ് ഇങ്ങനെ വെച്ചേക്കുന്നത്. ഇതാണ്ട് ഇവിടെ കൊലകളെല്ലാം റെഡിയായിട്ട് നിൽക്കുക. അവനൊക്കെ ഒരു പത്തും പതിനഞ്ചും കിലോ ഉള്ള കൊലകളൊക്കെ ഉണ്ട് അതിനകത്ത്. അതുകൊണ്ട് എല്ലാവരുടെയും ഒരു സപ്പോർട്ട് ഉണ്ടാകുക. നമുക്ക് ഒരുമിച്ചൊരു കൃഷി. ഇവിടെയൊക്കെ ചീനി ഇട്ടിട്ടുണ്ട്. ചീരയിലൊക്കെ കുറേ സൈഡ് അങ്ങോട്ടാണ് ഇട്ടേക്കുന്നത്. പിന്നാണ്ട് ഇവിടെയൊക്കെ ഇച്ചിരി ഇതിൻ്റെ സൈഡിലെല്ലാം ചീര വയ്ക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും കഴിവതും നമ്മളെ ഒന്ന് സഹായിച്ച് ഈ കൊലകളെല്ലാം ഒന്ന് വിറ്റഴിക്കാൻ സഹായിക്കണം. അതുകൊണ്ട് പ്രത്യേകിച്ച് കൊട്ടാരക്കരക്കാരോട് പറയുന്നത്, നിങ്ങളിനി പറഞ്ഞാൽ മതി, നമ്മൾ വീട്ടിൽ കൊണ്ടുവന്ന് എത്തിക്കാം. എത്ര കൊല വേണമെന്ന് പറഞ്ഞാൽ അത് മാന്യമായ വിലയ്ക്ക് സർവീസ് ഡെലിവറി ചാർജ് ഇല്ലാതെ തന്നെ ചെയ്യാൻ പറ്റും. അല്ലെന്നുണ്ടെങ്കിൽ മഴയെ നമ്മൾ വളരെയേറെ ശ്രദ്ധിക്കേണ്ട ഒരു കാലഘട്ടമാണ്. മഴ വളരെ ശക്തമായിട്ട് വന്നേക്കുവാ. രാവിലെയൊക്കെ കുളിച്ച് റെഡി ഇതായി. കാരണം വയലിൽ രാവിലെ ഇങ്ങ് ഇറങ്ങും, ഒന്നീ വവ്വാലടിച്ചുകൊണ്ട് പോവും, അല്ലെന്നുണ്ടെങ്കിൽ വലിയ മഴ വന്നാൽ വെള്ളം കൊണ്ടുപോകും. എന്ന് പറഞ്ഞാൽ ഇതിനകത്തൊക്കെ എന്ന് പറഞ്ഞാൽ യഥാർത്ഥം ഞാൻ ഇവിടെ ഒരു സാധനം കാണിക്കാം. ഈ കുളം യഥാർത്ഥത്തിൽ ഇതിനകത്തൂടെ വെള്ളം ഭയങ്കരമായിട്ട് ഒഴുകി വയലിനകത്തൂടെയൊക്കെ കയറി പോവുക. ഇപ്പോൾ ഞങ്ങളെന്ന് പറഞ്ഞാൽ ഞാനും സണ്ണി, ഒരു റോബിന്, ശ്രീജിത്ത്, ഞങ്ങൾ റെജി, ഞങ്ങളെല്ലാം കൂടെ ഈ തോട് ക്ലിയർ ചെയ്തുകൊണ്ടാണ് ഇങ്ങനെങ്കിലുമൊക്കെ ഒന്ന് പിടിച്ച് നിൽക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ കൃഷിഭൂമി ഇതാണ്. ആരെങ്കിലുമൊക്കെ വരികയും ഇതിൻ്റെ ഭാഗമാകണം. ആർക്കെങ്കിലും നല്ല കൊല, വാഴക്കൊല വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഞങ്ങൾ വീട്ടിലെത്തിക്കാം. ഞങ്ങളിപ്പോൾ കൊല വെട്ടിക്കൊണ്ടിരിക്കുക. ഒരു പത്തൊമ്പതെണ്ണം, ഒരു അമ്പത് കൊലയെങ്കിലും ഇപ്പോൾ വിൽക്കണമെന്നാണ് ഇന്ന് രാവിലെയെങ്കിലും വിൽക്കാനുള്ള ആഗ്രഹമാണ്. പക്ഷേ ഇതൊക്കെ വിപണി കൊണ്ടുപോയാൽ നമ്മൾ അവരിത് അവിടെ ഇവിടെയെല്ലാം വെട്ടിയും അതോടൊപ്പം തന്നെ അതിനകത്ത് വില കിട്ടാനും ഒക്കെ ബുദ്ധിമുട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ കൊടുക്കേണ്ടി വന്നാൽ അവിടെ കൊടുക്കുക. അപ്പോൾ അതുകൊണ്ട് കണ്ടാ ഇപ്പോൾ കണ്ടോ ഇവിടെ നിന്ന് പഴുത്തതാണ്, വവ്വാലിൻ്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ട് രക്ഷപ്പെടുത്തി എടുത്തതാണ്. കണ്ടോ, നല്ല കൊലയാണ്, നല്ല സൂപ്പർ കൊലയാണ്, നല്ല നല്ല കായും. കാരണം ഇതിനകത്ത് ഒരു അല്ലയോ നമ്മൾ ഒരു ഞങ്ങൾ ചാണകം അല്ലാതെ വേറൊരു സാധനം ഇട്ടിട്ടില്ലെന്നാണ് എൻ്റെ ഒരു അല്ലേടാ സണ്ണി? അത് എത്ര അല്ലേ അത്ര ഇട ഏ ബാക്കി ഓർഡർ അനുസരിച്ച് ചെയ്യാം അല്ലേ? ഉണ്ടോ, നല്ല സൂപ്പർ കൊല ഉണ്ട്. ഉണ്ടോ സണ്ണി കൊണ്ടുവരുന്നുണ്ടോ? അതൊക്കെ ഒരു പത്ത് കിലോ കാണത്തില്ലേ? ആ, അത്രയൊക്കെ ഉണ്ട്. അതുകൊണ്ട് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം, ഷെയർ ചെയ്താലും മതി. എവിടെയെങ്കിലും നമ്മ നമുക്കിത് കൊടുത്തൊന്ന് തീർക്കാനുള്ളൊരു സഹായം ചെയ്യണം. അല്ലാന്നുണ്ടെങ്കിൽ ഈ വെള്ളവും നമുക്ക് പണി തരും എന്നുള്ളത് കൊണ്ട് ഏ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. കൊട്ടാരക്കരക്കാരോട് ദയവായിട്ടൊന്ന് വിളിക്കുക, ഞങ്ങൾ വീട്ടിൽ കൊണ്ടെത്തിക്കാം. Okay, per K G how much? Roni Rajan. നിങ്ങൾ അതൊക്കെ അങ്ങ് എത്തിക്കും, ധൈര്യമായിട്ടിരുന്നോ. ഇപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ, വിപണി വിലയൊക്കെ പത്തോ അമ്പതോ ഒക്കെ ഉള്ളൂ. അതിനകത്തോ അതിനകത്ത് കുറച്ചോ ഒക്കെ അഡ്ജസ്റ്റ് ചെയ്ത് തരാം, നോ പ്രോബ്ലം. ഓക്കെ.